അതായത് ഒരു സിനിമ നമ്മൾ കഥ കേൾക്കുന്ന സമയത്ത് അതിൻ്റെ കഥ ഏറ്റവും പ്രധാനമാണ്. ആ കഥ നമ്മളെ ഇമോഷണലി ടച്ച് ചെയ്യുന്നുണ്ടോ, നമ്മളെ മൂവ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊന്ന്. രണ്ട്, അതിനകത്തുള്ള കഥാപാത്രം നമ്മളിതിനു മുമ്പ് ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളിൽ നിന്ന് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് എനിക്ക് ഈ സിനിമയിൽ എന്നിലെ ആക്ടറിനെ ഇമ്പ്രൂവ് ചെയ്യാൻ, എന്നിലെ ആക്ടറിനെ ചലഞ്ച് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു കഥാപാത്രമാണോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പിന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന കാസ്റ്റ് ആൻഡ് ക്രൂ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഇത് മൂന്ന് ഫാക്ടേഴ്സും ആണ് പ്രധാനമായിട്ടും ഒരു ഒരു സിനിമ കമ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കറിയേണ്ടത്. അപ്പോൾ കാസ്റ്റിംഗ് ക്രൂ എന്ന് പറഞ്ഞാൽ അനുരാജ് ആണെങ്കിലും ഷമീർ ആണെങ്കിലും അഭിനാണെങ്കിലും ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരുടെ എല്ലാവരെയും എനിക്ക് അവരുടെ സെൻസിബിലിറ്റീസും എനിക്ക് വർക്കാവുന്ന സെൻസിബിലിറ്റീസാണ്. അവരുടെയൊക്കെ ഒപ്പം വർക്ക് ചെയ്യാനായിട്ട് എനിക്ക് വളരെ സന്തോഷമുള്ളതാണ്. അത് അന്ന് ഞാൻ കരുതിയതുപോലെ തന്നെ ഈ സിനിമ ഷൂട്ട് തുടങ്ങിക്കഴിഞ്ഞിട്ട് അതിൻ്റെ ത്രൂ ഔട്ട് ഷൂട്ടിംഗ് എക്സ്പീരിയൻസും ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻ്റെ സമയത്തുള്ള എക്സ്പീരിയൻസും ഒക്കെ എനിക്ക് ഭയങ്കര മനോഹരമായിട്ടുള്ള മെമ്മറീസാണ്. നമ്മളെല്ലാവരും വളരെ എന്താ പറയുക, ഒരു ഏകദേശം ഒരേ ചിന്താഗതിയോടെ തന്നെ നമ്മൾ ചിന്തിക്കുകയും ഈ സിനിമയ്ക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കുകയും അതുകൊണ്ട് തന്നെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നതിന് പകരം ഇഷ്ടപ്പെട്ട് പണിയെടുക്കുകയും വളരെ എഫിഷ്യൻ്റായിട്ട് പണിയെടുക്കാൻ പറ്റുകയും, കഷ്ടപ്പാടുണ്ടായിരുന്നെങ്കിൽ പോലും ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ കഷ്ടപ്പാടറിയില്ല.
അതൊരു വലിയ പോയിന്റ് ആണല്ലേ, കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ഇഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന.
അപ്പോൾ നമുക്ക് കുറച്ചും കൂടി എഫിഷ്യൻ്റായിട്ട് എന്നാൽ നമുക്ക് വലിയൊരു ജോലി ചെയ്യുകയാണ് എന്ന് തോന്നാതെ എൻജോയ് ചെയ്തത് ചെയ്യാൻ പറ്റും. അത് കാസ്റ്റിംഗ് ക്രൂ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ കൂടെയുള്ള ആർട്ടിസ്റ്റുകളുടെയും എൻ്റെ കൂടെയുള്ള ടെക്നീഷ്യൻസിൻ്റെയും ഒക്കെ സഹകരണം, സഹായം എൻ്റെ പെർഫോമൻസിനെയും എൻഹാൻസ് ചെയ്യുമെന്നാണ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. അതൊരു കാര്യം. പിന്നെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ കഥ എന്നെ ഇമോഷണലി ആ സമയത്ത് എന്നെ ഭയങ്കരമായിട്ട് എന്നെ അത് കഥ കേട്ടതിന് ശേഷവും എന്നെ ഹോണ്ട് ചെയ്യുന്നു. അങ്ങനെ ഒരു ഹോണ്ടിങ് പടം കണ്ടിറങ്ങുന്ന ആൾക്കാർക്കും ഉണ്ടാകണം, ഉണ്ടാകേണ്ടത് ഈ നേരത്തെ പറഞ്ഞ പോലെ ലോകം ഒരു ബെറ്റർ പ്ലേസ് ആവേണ്ടത് എൻ്റെ ആവശ്യകതയാണെന്ന് തോന്നി. അപ്പോൾ അങ്ങനെയാണ്.
പ്രിയംവദ ചേച്ചി, എങ്ങനെയായിരുന്നു ഈ മൂവിയിലേക്കുള്ളൊരു എൻട്രി?
എൻട്രി ഡയറക്ടറാണ് എൻട്രി തന്നത് ഈ പടത്തിലേക്ക്. So first of all thank you. കാരണം ഒരു കഥാപാത്രം കണ്ടിട്ട് എൻ്റെ എന്നെ ഓർമ്മ വന്നതിൽ കാസ്റ്റ് ചെയ്തതിന് ആക്ച്വലി thank you. And ഞാൻ ചെറുതായിട്ട് എവിടെയോ സ്റ്റീരിയോ ടൈപ്ഡ് ആയി പോകുന്നുണ്ടോ എനിക്കൊരു സെൽഫ് ഡൗട്ട് അടിച്ചു തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഈ ക്യാരക്ടർ വരുന്നത്. സോ എനിക്കൊരു ഒരു ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു. ഞാൻ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്യാരക്ടറിനെ കുറച്ചും കൂടി ബ്രേക്ക് ചെയ്ത് ഒരു ഒരു സംതിങ് ഡിഫറെൻറ്റ് ചെയ്യാൻ പറ്റുന്നത് പോലെ.
ഒരു ഡിഫറെന്റ് ലെവൽ എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളതല്ലേ?
പ്രിയംവദ ആദ്യം ചോദിച്ചത് അതാണ്. ഇത് ആ- അത്തരത്തിലുള്ളൊരു കൺഫ്യൂഷൻ ഓൾറെഡി അവർക്കുള്ളിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ കുറച്ചധികം സംസാരിച്ചതിന് ശേഷമാണ്.
അതെ, അപ്പോൾ അതെ, അപ്പോൾ എനിക്കതൊരു ഏഹ്, ഭയങ്കര ഒരു ഉം, ഒരു plus point and exciting factor ആയിരുന്നു. Because as an actor നമ്മൾ എത്രത്തോളം ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നല്ലതാണല്ലോ. അപ്പം എനിക്കത് thank you so much. എന്നെ എനിക്ക് ആ സെൽഫ് ഡൗട്ട് കുറച്ചൊന്ന് ഒഴിവാക്കി തന്നേന്.
ശരിക്കും സ്ക്രിപ്റ്റ് കേൾക്കണ സമയത്ത് ഇവരൊക്കെ തന്നെയായിരുന്നോ ചേട്ടൻ്റെ ഉള്ളിലുണ്ടായിരുന്നൊരു
ആ, അതെ അതെ നമ്മുടെ കാസ്റ്റിൽ നമുക്ക് ചില കാസ്റ്റിൽ ഇപ്പം ആര്യയിൽ നമ്മൾ ഇപ്പോൾ ടൊവിയെ എങ്ങനെയാണോ ഫിക്സ് ചെയ്തത്, ആര്യയെ ഫിക്സ് ചെയ്ത് ആ- അതേ മൊമെൻറ്റിൽ തന്നെയാണ് നമ്മൾ ആര്യയും ഫിക്സ് ചെയ്തത്.
ഫിക്സ് ചെയ്ത്?
ആര്യ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ആര്യയുടെ കുറച്ച് സിനിമകൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ ആര്യയെ ഫിക്സ് ചെയ്യുന്നു. ആര്യയെ നമ്മൾ ഞാൻ തന്നെ നേരിട്ട്, ഞാൻ അഭിനും നേരിട്ട് പോയി സംസാരിക്കേണ്ടായി. പിന്നെ ഇതിൽ വന്ന എല്ലാവരും, ഇപ്പോൾ സുരാജേട്ടനും ആദ്യ ആദ്യ സിനിമയിൽ ശരിക്കും ടൊവിയും സുരാജേട്ടനായിരുന്നു അഭിനയിക്കേണ്ടിരുന്നത്. മറ്റു കാരണങ്ങൾ നടന്ന് നടക്കാതെ പോയി. സുരാജേട്ടൻ നമ്മുടെ അടുത്ത സുഹൃത്താണ്, കുറച്ച് കാലങ്ങളായി ഞാൻ വർക്ക് ചെയ്യുന്നതുകൊണ്ട് സുരാജേട്ടനെ എനിക്കറിയാം. അപ്പോൾ എല്ലാവരും നമ്മൾ വളരെ ഇപ്പം ഷൂട്ട് നാളെ നടക്കുന്ന ഷൂ നാളെ നടക്കുന്ന ഒരു സീനിലേക്ക് ഒരു ആളെ കാസ്റ്റ് ഇന്ന് കാസ്റ്റ് ചെയ്യുന്നു അങ്ങനത്തെ പരിപാടി ഉണ്ടായിരുന്നില്ല. നമ്മൾ നേരത്തെ പ്രീ പ്ലാൻ ആ പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്.
പ്രിപ്പയർഡ്.
അപ്പം ഇതിൽ അഭിനയിച്ച ഓരോ ആളും, ഇതിൽ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഒരു സ്കെയിൽ, ആ സിനിമയുടെ ട്രെയിലറിൽ നിങ്ങൾ കാണുന്ന സ്കെയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, ഫീൽ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്കെയിലുണ്ടായിരുന്ന അത്രയും പേര് നമ്മളെ നേരത്തെ കണ്ട് അവരെ ഒന്ന് ഗ്രൂം ചെയ്ത് അവരെ അതിൽ കുറച്ചൊരു മെജോറിറ്റി ആൾക്കാരും സിനിമയിൽ ആദ്യമായിട്ട് അഭിനയ അഭിനയിക്കുകയോ പെർഫോം ചെയ്യുന്നവരോ ആണ്.
കണ്ടു കണ്ടു.
അപ്പം അവർക്കും ഇത് കാര്യങ്ങൾ ഇതിൻ്റെ സങ്കേതങ്ങളെ കുറിച്ചിട്ടുള്ള അറിവ് കൊടുക്കണമല്ലോ. അപ്പം നമ്മൾ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ്, ഇത് ടീം വർക്കാണ് ആക്ച്വലി. ഇപ്പം ഞാൻ മാത്രം വിചാരിച്ചാൽ ഇതുപോലത്തെ ഒരു സിനിമ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റത്തില്ല.